Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിൽ വെച്ചുകൊണ്ട് ഒരു പ്രീ സീസൺ മത്സരം കളിക്കാനായി തീരുമാനിച്ചിട്ടുണ്ടെന്നും ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെക്കുറിച്ചും ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. KBFC extra എന്നൊരു എക്സ് അക്കൗണ്ടാണ് ഇത് സംബന്ധമായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. വളരെ വിശ്വസനീയമായ പേജ് തന്നെയാണ്. ഏതായാലും എതിരാളികളെക്കുറിച്ചൊക്കെ വിശദമായി നോക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് വൈകുന്നേരം 5:30 കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് I ലീഗിൽ നിന്നും ISLലേക്ക് പുതുതായി പ്രമോഷൻ ലഭിച്ചിട്ടുള്ള മുഹമ്മദ് അസീമായിട്ട് പ്രീ സീസൺ മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 5:30 കൂടി ഈ ഒരു മത്സരത്തിന് തുടക്കം കുറിക്കുമ്പോൾ കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരമായതുകൊണ്ട് തന്നെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്നും മത്സരം പൂർത്തിയായി കഴിഞ്ഞാൽ ഇരു ടീമുകളുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഫുൾ ടൈം പിക്ചർ മാത്രമേ പബ്ലിഷ് ചെയ്യുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മത്സരത്തിൻ്റെ സ്കോറൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഏതായാലും നാളെ വൈകുന്നേരം 5:30-യോടുകൂടി നമുക്ക് ഇതിൻ്റെ അപ്ഡേഷനുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.